ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. താൻ മാത്രം അമർത്യനും നിത്യനും മഹാദയാലുവും അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്നവനും പുത്രൻ മുഖാന്തരം നമ്മളിലേക്ക് ഇറങ്ങി വന്നവനുമായ സർവശക്തനായ ദൈവം ഈ ദിവസങ്ങളിൽ ദൈവം ഭൂമിയിലേക്ക് വന്നതിൻ്റെ വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്തോളം താഴ്ത്തി ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായി തീർന്നതിൻ്റെ അർത്ഥവും അതിൻ്റെ ആ സ്നേഹത്തിൻ്റെ ആഴവും ഗ്രഹിപ്പാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കട്ടെ. പുറമേയുള്ള ആഡംബരങ്ങളും ആഘോഷങ്ങളുമെല്ലാം ഉപരിപ്ലവമായി മാഞ്ഞു പോകുന്നതാണ്. എന്നാൽ അതുപോലെ അന്തരംഗത്തിൽ ആത്മീയ ആത്മാവിൻ്റെ ആഴങ്ങളിൽ നമ്മുടെ ജീവിതം മനോഹരമാക്കുവാനും അത് വിശുദ്ധീകരിക്കപ്പെടുവാനും അത് വർണ്ണ സുരഭിലമായ മനോഹര അനുഭവങ്ങളാക്കി മാറ്റുവാനും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളിൽ പ്രവർത്തിക്കട്ടെ. അതിനായി നമുക്ക് നമ്മുടെ ജീവിതങ്ങളെ ദൈവസന്നിധിയിൽ അർപ്പിക്കാം, വിട്ടുകൊടുക്കാം. ആ വന്ന വിദ്വാൻമാർ പൊന്നും മൂരും കുന്തിരിക്കവും യേശുവിൻ്റെ പാദത്തിങ്കൽ കാഴ്ചവെച്ചതുപോലെ നമ്മുടെ ജീവിതങ്ങൾ വിലപിടിപ്പുള്ളതാണ്. ഓരോ മനുഷ്യ ജീവിതങ്ങളും അതിൻ്റെതായ അർത്ഥങ്ങളുണ്ട്. ഓരോ ജീവിതങ്ങളെക്കുറിച്ച് ദൈവത്തിന് ഉദ്ദേശമുണ്ട്. ആ സൃഷ്ടാവിൻ്റെ ഉദ്ദേശം നിവർത്തീകരണത്തിനായി നമുക്ക് നമ്മളെ തന്നെ ആ തൃപ്പാദത്തിങ്കിൽ നമ്മുടെ ആത്മദേഹി ദേഹം പൊന്ന് മോര് കുന്തിരിക്കുന്ന പോലെ ആത്മദേഹി ദേഹത്തെ സമ്പൂർണ്ണമായി നമുക്ക് അർപ്പണം ചെയ്യാം. ഓരോന്നിനും അതിൻ്റേതായ അർത്ഥത്തിൽ അത് ജീവിക്കുവാൻ ദൈവനാമം മഹത്വപ്പെടുവാൻ ദൈവം ഇടയാക്കി തീർക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. നമ്മൾ സങ്കീർത്തന പുസ്തകത്തിലേക്ക് നമ്മൾ വന്നിരിക്കുന്നു. ഇതിലെ ധ്യാനങ്ങളിൽ കൂടെ സങ്കീർത്തകൻ കടന്നുപോയ ജീവിതാനുഭവങ്ങൾ അടുത്തടുത്ത അധ്യായങ്ങളായതുകൊണ്ട് അടുത്തടുത്ത് സംഭവിച്ചാണ് നമ്മൾ ധരിക്കുകയില്ല. കാരണം ഇതിൻ്റെയൊക്കെ പിന്നിൽ വലിയ ഇടവിൽ വലിയൊരു കാലഘട്ടങ്ങൾ കണ്ടേക്കാം, നാളുകൾ കണ്ടേക്കാം, ജീവിത വ്യത്യസ്ത അനുഭവങ്ങൾ കണ്ടേക്കാം. എല്ലാം അതിൻ്റെ ഒരു സ്പാനുണ്ട്, അതിനൊരു കൃത്യമായ ഇടവേളകളുണ്ടായിരിക്കാം. അങ്ങനെ സംഭവിച്ചതായ സംഭവങ്ങളെല്ലാം കോർത്തിണക്കി എഴുതിയിരിക്കുന്ന സങ്കീർത്തനം. അതിൽ നമ്മൾ നൂറ്റി ഏഴാമത്തെ സങ്കീർത്തനത്തിലേക്ക് വന്നിരിക്കുകയാണ്. നമ്മൾ മുമ്പ് ചിന്തിച്ചതുപോലെ സങ്കീർത്തനത്തെ അഞ്ച് പുസ്തകങ്ങളായിട്ട് വിഭാഗിച്ചിരിക്കുന്നു. പഞ്ചഗ്രന്ഥങ്ങൾ പോലെ തന്നെ ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യ, സംഖ്യ, ആവർത്തനം, പഞ്ചഗ്രന്ഥങ്ങളാണ് മോശ എഴുതിയെന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ സങ്കീർത്തനവും അഞ്ച് ഭാഗങ്ങളായിട്ട് എഴുതിയിരിക്കുകയാണ്. അഞ്ചാമത്തെ പുസ്തകമാണ് നൂറ്റിയേഴ് മുതൽ നൂറ്റി അൻപത് വരെയുള്ള സങ്കീർത്തനങ്ങൾ. അതോടുകൂടി അത് തീരുകയാണ്. ഇവിടെ നൂറ്റിയേഴാം സങ്കീർത്തനത്തിൽ ഇതും ഇച്ചിരി ഒരു ദീർഘമായ സങ്കീർത്തനം. നമ്മുടെ ഈ നാളുകളിൽ ദീർഘമായ സങ്കീർത്തനങ്ങളാണിത് നമ്മൾ കാണുന്നത്. നൂറ്റിയാറ്, നൂറ്റി നാല് എല്ലാം ചില ദീർഘമായിട്ട് ഉള്ള സങ്കീർത്തനമാണ്. ഏകദേശം നാൽപ്പതോളം വാക്യങ്ങളെല്ലാത്തിലും വരുന്നുണ്ട്, നമുക്ക് കാണുവാനായിട്ട് പറ്റും. ഇപ്പം നൂറ്റിയേഴാം സങ്കീർത്തനത്തിൽ നാൽപ്പത്തി മൂന്ന് വാക്യങ്ങളുണ്ട്. ഇതിനൊരു നാല് പോർഷനായിട്ട് തിരിക്കാനായിട്ട് പറ്റും. അതായത് ഇതിന് ഒരു ഹെഡിങ് കൊടുക്കുകയാണെങ്കിൽ ദൈവത്തിൻ്റെ അന്തമില്ലാത്ത ദയ, the everlasting endless steadfast love എന്ന് വേണമെങ്കിൽ പറയാം. അന്തമില്ലാത്ത നിരന്തരമായ ദൈവത്തിൻ്റെ ദയ മനുഷ്യനോട് ദൈവം എത്രത്തോളം ദീർഘക്ഷമതയെ കാണിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. ഇതൊരു നാല് പോർഷനായിട്ട് തിരിക്കാം. ആ നാല് പോർഷനിൽ തന്നെ ബൈ ഇത് വരുമായിരിക്കും. ഇവിടെ ഒന്നാമത് നമ്മൾ കാണുന്നത് ഒരു കാര്യം ആവർത്തിച്ചു പറയുകയാണ്. എന്ത് ചെയ്യണം? അവർ ദൈവത്തോട് നിലവിളിച്ച് ദൈവം വിടുവിക്കുന്നു. ആ വിടുതലിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കണം സ്തുതിക്കണമെന്ന് നാല് പ്രാവശ്യം ഒരേ വാക്യങ്ങൾ, ചില വാക്യങ്ങൾ ആവർത്തനമുണ്ട്. അത് നമ്മൾ എട്ടാമത്തെ വാക്യത്തിൽ കാണും. തുടർന്ന് നമ്മളത് പതിനഞ്ചാമത്തെ വാക്യത്തിൽ നമ്മളത് കാണും. പിന്നീട് നമ്മളത് ഇരുപത്തിയൊന്നാമത്തെ വാക്യത്തിലും ഇരുപത്തി എട്ട ഈ മുപ്പത്തി ഒന്നാമത്തെ വാക്യത്തിൽ നമുക്കത് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ നാല് പോർഷനായിട്ട് എടുത്തു പറയും. അപ്പോൾ അതിനിടയ്ക്കുള്ളതാണ് ഓരോ സംഭവങ്ങളാണെന്ന് പറയാം. ഒന്നാമത് നമ്മൾ ചിന്തിക്കുമ്പോൾ ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നത് എന്താണ്? നമുക്കതിൻ്റെ ദൈവകൃപയെ നമുക്ക് ആശ്രയിക്കാം. പരിശുദ്ധാത്മാവ് ദൈവം നമുക്കതിൻ്റെ നമുക്ക് ആവശ്യമായിരിക്കുന്ന പകർന്നു തരട്ടെ. അത് നമ്മുടെ ജീവിതങ്ങളെ രൂപാന്തരപ്പെടുത്തട്ടെ. നമ്മുടെ ജീവിതങ്ങളെ ആശ്വാസമായി മാറട്ടെ. നമ്മുടെ ജീവിതത്തിൻ്റെ ഇരുളടഞ്ഞ പാതകളിൽ അത് സുശോഭിതമായ പ്രകാശിക്കുന്ന വെളിച്ചങ്ങളായി മാറി നമ്മുടെ ജീവിത പന്ഥാവിനെ അനുഗ്രഹപ്രദമായ ദൈവിക സാക്ഷ്യമുള്ള ജീവിതങ്ങളായി നയിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ തുണയ്ക്കട്ടെ, സഹായിക്കട്ടെ. ഇവിടെ പറയാണ്, ആഹ്വാനം ചെയ്യുകയാണ് ഒന്നാമത്തെ വാക്യം മുതൽ, യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവീൻ, അവൻ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. ഈ പലപ്പോഴും നമ്മൾ നമ്മളെ തന്നെ നമ്മളോട് എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എൻ്റെ സർവാന്തരംഗമേ അവൻ്റെ വിശുദ്ധ നാമത്തെ മഹിമപ്പെടുത്തുക, അവൻ്റെ ഉപകാരങ്ങളൊന്നും മറക്കരുതെന്ന് ദാവീദ് തന്നോട് തന്നെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നമ്മൾ പലപ്പോഴും വിസ്മരിച്ചു പോകുന്ന കാര്യങ്ങളതാണ്. ദൈവത്തിൻ്റെ നന്മയോർ ദൈവത്തെ സ്തുതിക്കാൻ മറന്നു പോവുക. ഇപ്പം നമ്മൾ ഓരോ കാര്യങ്ങളും നമ്മൾ എടുത്തു നോക്കുക. നമ്മുടെ ജീവിതം സംഭവിക്കുന്നതിനൊക്കെ ഒരു സ്തോത്ര ശബ്ദം നമ്മളെന്ത് ഉണ്ടാക്കണം. എല്ലാറ്റിനും സ്തോത്രം ചെയ്യുമെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. ഈ സ്തോത്രം പറഞ്ഞില്ലെങ്കിൽ അവിടെ പിറുപിറുപ്പ് വരും. ഒന്നിലും നമുക്ക് തൃപ്തി കണ്ടെത്താൻ പറ്റുകയില്ല. ലഭിക്കുന്നതിനെല്ലാം സ്തോത്രം പറയുക. നമുക്ക് കിട്ടാത്തതായ എന്തെങ്കിലുമെ കുറിച്ച് പിറുപിറുക്കുവാനല്ല, ഉള്ളതായ ഉള്ളതിനെന്തുണ്ടോ അതിന് ദൈവത്തിന് സ്തോത്രം ചെയ്യുക എന്ന് പറയും. മനോഹരമായ ഒരു ഇതുണ്ട്. ഒരു അമ്മച്ചി ഒരു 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 സ്ഥലത്ത് ഒരു കൺവെൻഷന് പോയിട്ട് വരികയാണ്. സന്ധ്യയായി, രാത്രിയായി, എട്ടര ഒമ്പത് മണിയൊക്കെ ആയി. പോയപ്പോൾ കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു. തിരിച്ചു വന്നപ്പോൾ അമ്മച്ചിയുടെ വീട്ടിൻ്റെ അടുത്തിലേക്ക് വരുമ്പോൾ ആരുമില്ല, ഒറ്റയ്ക്കായി. അപ്പോൾ അവിടുത്തെ അടുത്ത് കണ്ട ഒരു വലിയ ഒരു വീട്ടിൽ അവിടെ ചോദിച്ചു, ചൂട്ട് കറ്റ്, പണ്ടത്തെ കാലത്തൊക്കെ സ്ട്രീറ്റ് ലൈറ്റൊന്നുമില്ല, അപ്പോൾ അങ്ങനെ ടോർച്ചോ അങ്ങനെ ആധുനിക സൗകര്യങ്ങളൊന്നും ഇല്ലാതിരുന്നതായ പുരാതന കാലത്ത്. അപ്പോൾ അമ്മച്ചി അവിടെ ചോദിച്ചു, അന്നൊക്കെ ഈ ചൂട്ട് കറ്റ അതിങ്ങനെ കത്തിച്ചിങ്ങനെ വീശിക്കൊണ്ട് പോകും, അപ്പോൾ വെട്ടം കാണും. അതായിരുന്നു അന്നത്തെ എല്ലാം വെട്ടം.
അപ്പോൾ അമ്മച്ചി ഒരു വീട്ടിൽ ചോദിച്ചു, ഇങ്ങനെ ഒരു ചൂട്ട് തരാമോ എന്ന് ചോദിച്ചു. അവർ പറഞ്ഞു ഇവിടെ ചൂട്ടൊന്നുമില്ല, അവർ ഇവിടെ ചൂട്ടൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ സന്തോഷത്തിൻ്റെ അനുഭവത്തിൽ അമ്മച്ചി വന്നപ്പോൾ അതിനെ കെടുത്തിക്കളയാനായിരിക്കാം ശത്രു അങ്ങനെ ചെയ്തത്. പക്ഷെ അമ്മച്ചി എന്ത് ചെയ്തു, അത് പോസിറ്റീവായി എടുത്തിട്ട് അത് പാ ഒരു പാട്ടിൻ്റെ ഈരടി ചേർത്ത് അതിനെ പാടി, ചൂട്ട് ചോദിച്ചിട്ടും ഇല്ലാതായി പോയി, ദൈവത്തിന് സ്തോത്രം ഇന്നും എന്നേക്കും എന്ന് പറഞ്ഞ പാട്ട്. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം എന്ന പാട്ടാണ്. അതിനകത്ത് ഈ ലൈൻ അമ്മച്ചി ആഡ് ചെയ്യാണ് ജെന്യൂനായിട്ട്. ചൂട്ട് ചോദിച്ചിട്ടും ഇല്ലാതായി പോയി, എന്നാലും ദൈവത്തിന് സ്തോത്രം. കാരണം തൻ്റെ ആത്മീക സന്തോഷത്തെ കെടുക്കുവാൻ ശത്രു അങ്ങനെ ചെയ്തായിരിക്കാം. അതിനെ പോസിറ്റീവ് അനുഭവത്തോടുകൂടെ അതിനെ അതിനെ നേരിട്ടതായിട്ട് നമ്മളിവിടെ ഇവിടെ പറയാണ്, ആഹ്വാനം ചെയ്യാം. നമ്മൾ അത് ശ്രദ്ധിക്കണം. ഇവിടെ ദൈവത്തെ സ്തുതിക്കാം, വിസ്മരിച്ചു പോകരുത്, ഒരിക്കലും മറക്കരുത് അവൻ്റെ ഉപകാരങ്ങൾ, അവനെ ഓർക്ക സ്തുതിക്കാനായിട്ട്. അപ്പോൾ ഇവിടെ ആഹ്വാനം ചെയ്യുക, യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവിൻ, അവൻ നല്ലവനല്ലോ, അവൻ്റെത് എന്നേക്കുമുള്ളത്. സ്റ്റെഡ്ഫാസ്റ്റ് ലവ് ആണെന്ന് പറയുന്നത്. ഇനി എന്തിനാണ് ദൈവത്തെ സ്തുതിക്കുന്നത് ഇവിടെ? യഹോവ വൈരിയുടെ കയ്യിൽ നിന്ന് വീണ്ടെടുക്കുകയും കിഴക്കും പടിഞ്ഞാറും വടക്കും തെക്കുമുള്ള ദേശങ്ങളിൽ നിന്ന് കൂട്ടിച്ചേർക്കുകയും ചെയ്തവരായ അവൻ്റെ വിമുക്തന്മാർ അങ്ങനെ പറയട്ടെ. റെഡീംഡ് വൺ എന്നാ പറയുന്നത്. റെഡീംഡ്, റെഡീംഡ് പീപ്പിൾ. അവര് വിടുവിക്കപ്പെട്ട വിമുക്തന്മാരാണ്, വീണ്ടെടുക്ക വിടുവിക്കപ്പെട്ടവരാണ്. എന്നാണ് അവരെവിടെയാണ് എങ്ങനെ വിടുവിക്കപ്പെട്ടെ? അവർ മരുഭൂമിയിൽ ജനസഞ്ചാരമില്ലാത്ത വഴിയിൽ ഉഴന്നു നടന്നു, പാർക്കുവാനൊരു പട്ടണവും അവർ കണ്ടെത്തിയില്ല. വിശന്നും ദാഹിച്ചുമിരുന്നു, അവരുടെ പ്രാണൻ അവരുടെ ഉള്ളിൽ തളർന്നു. അവർ തങ്ങളുടെ കഷ്ടതയിൽ യഹോവയോട് നിലവിളിച്ചു, അവൻ അവരുടെ ഞെരുക്കങ്ങളിൽ നിന്ന് അവരെ വിടുവിച്ചു. അവർക്ക് പാർക്കുവാൻ തക്ക പട്ടണത്തിൽ ചെല്ലേണ്ടതിന് അവൻ അവരെ ചൊവ്വെയുള്ള വഴിയിൽ നടത്തി. അവർ യഹോവയെ നന്മയെ ചൊല്ലിയും മനുഷ്യപുത്രന്മാർ ചെയ്ത അത്ഭുതങ്ങളെ ചൊല്ലിയും സ്തുതിക്കട്ടെ. ഇവിടെ മരുഭൂമിയിലൊരു കൂട്ടം ജനമാണ്. മരുഭൂമി ജീവിതം, നമ്മുടെ ജീവിതം തന്നെ ഒരു മരുഭൂമി അനുഭവമാണെന്ന് പറയും പലരും. ഡെസേർട്ട്. മരുഭൂമിയെ മലർവാടിയാക്കി തീർക്കുന്നതാണ് ദൈവത്തിൻ്റെ സാന്നിധ്യം എന്ന് പറയുന്നത്. ഈ പ്രാർത്ഥന എന്നൊക്കെ പറയുന്നത് നമ്മുടെ ജീവിതങ്ങൾ മാറ്റിമറിക്കുന്നതാണ്. പ്രതിസന്ധികൾ വരുമ്പോൾ അത് പ്രാർത്ഥനാനുഭവങ്ങളായിട്ട് മാറണം, പെറുപെറുപ്പായിട്ട് മാറരുത്. ഈ മഹായുദ്ധകാലത്തൊക്കെ സ്കോട്ട്ലൻഡിലും മറ്റുള്ളവർ പറയുന്നുണ്ട്, അവിടെ നിരീശ്വരവാദികളും യുക്തിവാദികളും പോലും അവർ ദേവാലയങ്ങളിൽ പോയി ഈ ഈ തങ്ങളുടെ മക്കൾക്ക് വേണ്ടി, യുദ്ധത്തിലെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു പറയുകയാണ്. അതിനൊക്കെ ഒരു പരിധിയുണ്ട്. നിരീശ്വരത്വത്തിനും യുക്തിവാദത്തിനും ഒക്കെ മണ്ടത്തരമാണ് അത്. ഒരു ദൈവമില്ലെന്നും സർവശക്തനില്ലെന്നും ഒക്കെ പറയുന്നത് അവരുടെ വിമുഖ അവരുടെ മൂഢതയാണ്. അതാണ് ഇപ്പോൾ ദൈവമില്ല എന്ന് മൂഢം പറയുന്നത് പറയുന്നത് ഹൃദയത്തിൽ. ഇപ്പോൾ ഇവിടെ ഒരു കഷ്ടത വരുമ്പോൾ, പ്രയാസങ്ങൾ വരുമ്പോൾ നമുക്ക് നല്ലൊരു മുഖാന്തരം ഒന്ന് അതിനോട് മറുതലിച്ച് അതിനെ എതിർത്ത് അതിനകത്ത് നിരാശപ്പെട്ട് നൈരാശ്യത്തിൻ്റെ അനുഭവത്തിലേക്ക് പോകാം. മറിച്ച് അതിൻ്റെ ആ സമയം നമുക്ക് പ്രാർത്ഥന അനുഭവങ്ങളാക്കി മാറ്റി ദൈവത്തിലേക്ക് നമ്മുടെ മനസ്സുയർത്തി ദൈവത്തെ അനുഗ്രഹം പ്രാപിച്ച് ദൈവത്തെ സ്തുതിക്കുന്ന മനോഹര അനുഭവങ്ങളാക്കി ഇത് മാറ്റാനായിട്ട് സാധിക്കും. അത് സ്വീറ്റസ്റ്റ് അനുഭവമായിരിക്കും. കാരണം ദൈവത്തെ നേരിട്ട് നമ്മൾ അനുഭവം പ്രാപിക്കുകയല്ലേ. അപ്പോൾ ഓരോ നീഡ്, എവരി നീഡ്, ഓരോ പ്രതിസന്ധിയും ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാനുള്ള വാതിലാണ് നമ്മൾ ചിന്തിക്കണം.
അതാണ് ദൈവത്തെ അനുഭവിച്ചറിയുവാൻ നമുക്ക് സാധിക്കും. ഒരു പ്രതിസന്ധി വരെ നമുക്ക് സന്തോഷത്തോടെ സ്വീകരിക്കണം. ആ കർത്താവ്, ഈ പ്രതിസന്ധി വന്നു, ഇതിൽ ഞാൻ നിന്നെ രുചിച്ചറിയാൻ പോവുകയാണ്, ഞാൻ നിന്നോട് കൂടെ നേരിടാൻ പോവുകയാണ്. എന്ത് എങ്ങനെയായിരിക്കും അത്, എന്തുമായിക്കൊള്ളട്ടെ, അതിൽ ദൈവത്തോട് കൂടെ നമ്മളതിനെ നേരിടുകയാണ്. അപ്പോൾ നമുക്ക് ജീവിത അനുഭവങ്ങൾ നമുക്ക് കിട്ടുകയാണ്. അത് ഭയങ്കര ഒരു കാഴ്ചപ്പാട്, അതൊരു വിഷനാണ്, അതൊരു ഒരു ഒരു ദൈവിക അനുഭവമാണത്. അതുകൊണ്ട് നമ്മൾ ചിന്തിക്കണം, എന്ത് വന്നാലും അതിനൊരു ദൈവത്തിന് അതിന് നമുക്ക് ഒരു നന്മ അതിനകത്ത് മറിഞ്ഞിരിപ്പുണ്ട്. ഈ വിലപിടിപ്പുള്ള സാധനങ്ങൾ, ഈ രത്നങ്ങളെല്ലാം വിലപിടിപ്പുള്ള രത്നങ്ങളും അത് പൊതിഞ്ഞു വെക്കുന്നത് ഈ ഹാർഡ് പേപ്പറിലാണെന്ന് പറയും. വലിയ ഇരു ബ്ലാക്ക് അങ്ങനെ ഇരുളറിഞ്ഞ, അതായത് ഹാർഡ് കാഠിന്യമേറിയ ചില പേപ്പർ പേപ്പറുകളാണെന്ന് പറയും. കാരണം ഇതിൻ്റെ ഷൈനിങ് അത് നശിച്ചു പോകാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കുക, ചില ജീവിതത്തിൻ്റെ ചില പ്രതിസന്ധികൾ നമ്മൾ കാണുമ്പോഴേ അതിനകത്ത് എന്തോ ഒരു നന്മയുണ്ട് നമുക്ക് ചിന്തിക്കണം. അത് ദൈവം അത് നമുക്കത് ഡിഗ് ചെയ്ത് അത് അത് അല്ലെ, ഈ സ്വർണ്ണമൊക്കെ ചുമ വിതറിയിട്ടിരിക്കുകയാണോ ഭൂമിയിൽ? വിലപിടിപ്പുള്ളതെല്ലാം പുറമേയാണ് പുറമേയാണ് കിടക്കുന്നത്. അതെല്ലാം ഏത് കാഴത്ത് അത് ഖനി എടുക്കണം, കുത്തിയെടുക്കണോ, അത് ഡിഗ് ചെയ്തെടുക്കണോ അത് അല്ലേ? ഭൂമിയുടെ ഖനനം ചെയ്തെടുക്കാന്ന്, ഖനനം ചെയ്തെടുക്കണം എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ജീവിതത്തിലും ആത്മീക വിലപ്പെട്ട അനുഭവങ്ങൾ വേണമെങ്കിൽ അതെല്ലാം വിലയേറിയ ജീവിത അനുഭവങ്ങൾ കൂടെ ദൈവം നമ്മൾ കടത്തിക്കൊണ്ടുപോയി നമുക്ക് തരും. ഇവിടെ കാണുകയാണ് വിമുക്തന്മാർ ആയി അവരെങ്ങനെ മരുഭൂമിയിൽ, മരുഭൂമി വഴിയൊന്നുമില്ലാത്തതാണ് മരുഭൂമി, കാണാൻ പറ്റത്തില്ല, വെള്ളമില്ല, അങ്ങനെ ഭയങ്കര ഒരു ഇതാണ് മരുഭൂമി. ഒരു വഴി ഒരു മണലിൽ കൂടെ നടന്നു പോയ കാൽപാദം ഉണ്ടെങ്കിൽ നമ്മളത് പിന്തുടർന്ന് പോയാൽ കുറച്ച് പോയപ്പോൾ അതില്ല. കാരണം ഒരു കാറ്റ് വന്നാൽ, മണൽക്കാറ്റ് വന്നാൽ മണലിൽ ഒരു മല ഇവിടെയായിരിക്കും, മറ്റേ മല അപ്പുറത്ത് പോകും. കാരണം മണൽ കൂമ്പാരമായി കൂടെ വേറെ ഇങ്ങനെ എപ്പോഴും മാറ്റി മാറിക്കൊണ്ടിരിക്കും. അസ്ഥിരമായ ഒരിതിൽ ദൈവം അവിടെ അവർക്ക് വഴിയുണ്ടാക്കി കൊടുക്കുകയാണ്. അവർ വിശന്ന് പാർക്കുവാനൊരു പട്ടണം അവർ കണ്ടെത്തിയില്ല, സുരക്ഷ സങ്കേതമില്ലായിരുന്നു. അവർ വിശന്നും ദാഹിച്ചുമിരുന്നു. അവരുടെ പ്രാണൻ അവരുടെ ഉള്ളിൽ തളർന്നു. അങ്ങനെ തളർന്നപ്പോൾ അവർ കഷ്ടതയിൽ യഹോവയോട് നിലവിളിച്ചു. അവർ അവരെ അവരുടെ ഞെരുക്കങ്ങൾ വിടുവിച്ചു. കണ്ടോ, അവിടെ മോചനം വന്നു. അവർ പാർക്കുവാൻ തക്ക പട്ടണത്തിൽ ചെല്ലാൻ അവനവരെ ചൊവ്വയുള്ള വഴി നടത്തി മരുഭൂമിയിൽ വഴിയായി വന്നു. ഈ മരുഭൂമി യാത്രയിൽ നമുക്ക് കാണുന്ന കർത്താവായ യേശുക്രിസ്തു പറഞ്ഞെന്താണ്? ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. വഴി കണ്ടെത്തിയ പിന്നെ എളുപ്പമല്ലേ? വഴി അറിഞ്ഞ പിന്നെ എളുപ്പം. ഒരു സ്ഥലത്തേക്കുള്ള വഴി നമുക്കറിയാം. പട്ടണത്തിലേക്കുള്ള മൂഢന്മാർ വഴി അറിയാകിയാൽ അവർ ക്ഷീണിച്ചു പോകുന്നു എന്ന് പറയുന്നത്. വഴി അറിയാമെങ്കിൽ നമുക്ക് പോകാം ഒരു സ്ഥലത്തേക്ക്, ഒരു സങ്കേത സ്ഥലത്തേക്ക് പോകാനുള്ള വഴി അറിയാം. ഈ പര പഴയ നിയമത്തിൽ ഈ സങ്കേത നഗരങ്ങൾ എന്ന് പറയും. ആറ് പട്ടണങ്ങളുള്ള സങ്കേത നഗരങ്ങൾ. ഏതെങ്കിലും അപായത്തിൽ ഏതെങ്കിലും തെറ്റുകൾ പറ്റിയ ഒരു മനുഷ്യന് ഓടിച്ചെല്ലാനുള്ളതാണ്. അവിടെ ചെന്ന് അവൻ കയറിയാൽ അവന് ശിക്ഷയില്ല. ആ സങ്കേത നഗരത്തിൽ കയറിയാൽ അവിടെ ഒരു പുരോഹിതൻ കാണും, അവനെ അത് പറഞ്ഞുകൊണ്ട് അവനെ സംരക്ഷിക്കും. അതുവരെയും അത് പറയുന്ന പോലെ കേട്ട് അത് ആ സങ്കേത നഗരത്തിൽ പാർക്കണം. ഈ സങ്കേത നഗരം പണിയുമ്പോൾ പറയുന്നുണ്ട്, അതിലേക്ക് ഓടിപ്പോയി ഒരു പ്രതിബന്ധവും കാണരുത്, ഓടിച്ചെല്ലാനുണ്ട്. ഒരു മനുഷ്യൻ സങ്കേത നഗരത്തിലേക്ക് പോകുമ്പോൾ ഒരു പ്രതിസന്ധികളും അവനെ തര അവനെ അതിനെ തടയരുത്.
അത് വിശാലമായിരിക്കും, ഹൈവേ ആയിരിക്കും എന്ന് പറഞ്ഞ പോലെ ദൈവസന്നിധിയിലേക്ക് നമുക്ക് ഓടിച്ചെല്ലാം, സങ്കേത നഗരത്തിലേക്ക് ഓടിച്ചെല്ലാം. വഴി ദൈവ യേശുവാണ്. യേശുവാകുന്ന വഴിയിൽ കൂടെ ദൈവമാകുന്ന നമ്മുടെ സങ്കേതത്തിലേക്ക് നമുക്ക് ചെല്ലാനായിട്ട് പറ്റും. ഇവിടെ പറയുകയാണ്, അവർ തങ്ങൾ കഷ്ടതയിൽ യഹോവയോട് നിലവിളിച്ചു, അവനവരുടെ ഞെരുക്കങ്ങളിൽ നിന്ന് വിടുവിച്ചു. അവർ പാർക്കുവാൻ തക്ക പട്ടണത്തിൽ ചെല്ലേണ്ടതിന് അവൻ അവരെ ചൊവ്വയുള്ള വഴി നടത്തി. അതുകൊണ്ട് എന്ത് ചെയ്യണം? അവർ യഹോവയെ അവൻ്റെ നന്മയെ ചൊല്ലി മനുഷ്യപുത്രന്മാർ ചെയ്ത അത്ഭുതങ്ങളെ ചൊല്ലിയും സ്തുതിക്കട്ടെ. നമ്മുടെ ജീവിതത്തിലും ചെറുതും വലുതുമായിരിക്കാം ദൈവം ചെയ്ത നന്മകൾ ഉപകാരങ്ങളൊക്കെ ഓർക്ക് ഓർത്തുകൊണ്ട് ദൈവത്തെ സ്തുതിക്കാൻ സാധിക്കണം. അല്ല, ഇന്ന് ചില പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിലുണ്ട്, ചെറുതാകട്ടെ വലുതാകട്ടെ. അതിൽ നമുക്ക് പ്രാർത്ഥനയുടെ അനുഭവത്തിൽ ദൈവത്തിങ്കിലേക്ക് എല്ലാ സ്തോത്രത്തോടെ അർപ്പിക്കാൻ സാധിക്കണം. അപ്പോൾ നമുക്കതിനകത്തൊരു നന്മ കണ്ടെത്താനായിട്ട് സാധിക്കും. സ്നേഹം നിറഞ്ഞ ദൈവമേ, ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട സ്വർഗീയ പിതാവേ, മരുഭൂമി ജീവിതത്തിലെ അനുഭവം അപ്പാ, വഴിയില്ലാതെ ഉഴന്നു നടന്ന ജീവിതാനുഭവങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ? കർത്താവേ, ഞങ്ങൾ തിരിഞ്ഞു നോക്കട്ടെ. ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെയുള്ള പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നെല്ലാം ഞങ്ങളെ വിടുവിച്ച് അവിടുത്തെ കൃപയ്ക്കായി ഞങ്ങളെ സ്തുതിക്കുന്നു. അപ്പോൾ ഉണ്ടായിട്ടുണ്ട്. വഴിയില്ലാതെ ഒരു സങ്കേതമില്ലാതെ ഞങ്ങൾ അലഞ്ഞ നാളുകൾ ഞങ്ങളുടെ ജീവിതത്തിൽ, ഞങ്ങളുടെ ആന്തരികമായ ആത്മീക അനുഭവങ്ങളിൽ പലപ്പോഴും അങ്ങനെ ഞങ്ങൾ ഡ്രൈഡ് വരണ്ട അവസ്ഥയിൽ കൂടെ കടന്നു പോയിട്ടുണ്ടെന്നാൽ ഞങ്ങളോട് കരുണ കാണിച്ച അവിടുത്തെ സ്നേഹത്തിനായി സ്തുതി. ക്രൂശിൽ ഞങ്ങൾക്ക് വേണ്ടി ചൊരിഞ്ഞ മഹാദയയ്ക്കായി കരുണയ്ക്കായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്നപ്പാ. തിരു രക്തം ചിന്തി ഞങ്ങളെ വീണ്ടെടുത്ത അവിടുത്തെ സ്നേഹത്തിനായി സ്തുതി. ഞങ്ങളുടെ ദാഹം മാറ്റുന്ന ജീവജല നദിക്കായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. എല്ലാ നന്മകളാൽ നിറയ്ക്കണമേ. എല്ലാറ്റിനും സ്തോത്രം. തുടർന്ന് ഞങ്ങളെ നയിക്കണമേ. മഹത്വത്തോടെ മാത്രം എടുക്കണമേ. പുതു പുതു പരിശുദ്ധാത്മാ നാമമഹത്വത്തിനായിട്ട് തന്നെ. ആമേൻ.
ക്രിസ്തുവിനുള്ളിൽ ഞാൻ മറഞ്ഞിരിപ്പതിനും ദൈവത്തിൽ എന്നും ഞാൻ ആനന്ദിപ്പതിനും നീതിയും ശാന്തിയും ദാനമായി തന്നത സ്തോത്രയാഗം അനുദിനവും തരുന്നടിയാൻ.